വിശ്വാസ പരിശീലനം മഹത്തായ ശുശ്രൂഷയാണെന്ന് കൊല്ലം രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സ്റ്റാലിൻ റോമൻ. കൊല്ലം തോപ്പ് സെന്റ് സ്റ്റീഫൻ പള്ളിയിൽ ഡോൺ ബോസ്കോ സലേഷ്യൻ സഭ ശുശ്രൂഷകൾ ആരംഭിച്ചതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിശ്വാസ പരിശീലകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പുതുതലമുറയിൽ ധാർമ്മികതയും സാഹോദര്യവും രൂപപ്പെടുത്താനുള്ള വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങൾ സഭയുടെ മഹത്തായ ശുശ്രൂഷയാണെന്ന് കൊല്ലം രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമൻ പറഞ്ഞു. വിശ്വാസ പരിശീലനത്തിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും സലേഷ്യൻ സഭ നൽകിയ സേവനങ്ങൾ വിലപ്പെട്ടതാണെന്നും കൂട്ടിച്ചേർത്തു. കൊല്ലം തോപ്പ് സെന്റ് സ്റ്റീഫൻസ് പള്ളിയിൽ ഡോൺ ബോസ്കോ സലേഷ്യൻ സഭാ ശുശ്രൂഷകൾ ആരംഭിച്ചതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിശ്വാസ പരിശീലകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഇടവക വികാരി ഫാദർ വർഗീസ് പൈനാടത്ത്, റെക്ടർ ഫാദർ സ്റ്റീഫൻ മുക്കാട്ടിൽ, സഹവികാരി Father Benjamin George, Youth Centre Director Father Jason Narippara, Mother Superior Sister Annie Joseph എന്നിവരും പങ്കെടുത്തു. സംഗമത്തിന്റെ ഭാഗമായുള്ള സമൂഹ ബലിക്ക് ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ പരിപാടികളോടുകൂടി ജനുവരി ഇരുപത്തിയാറിന് ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കുമെന്ന് വികാരി ഫാദർ വർഗീസ് പൈനാടത്ത്, കൈക്കാരൻ Gerald Netto, Jubilee Committee General Convener A J D'Cruz എന്നിവർ അറിയിച്ചു. shekinah news, കൊല്ലം.